Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ നമ്മുടെ പ്രീമിയം ക്വാളിറ്റി നൈറ്റി തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ആഷ് കളറിൽ തന്നെ ലേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റഡ് മോഡലാണ്. ഇത് മെറ്റീരിയൽ വന്നിരിക്കുന്നത് റയോണാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വരുന്നത് ഒരു കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷന് നല്ലൊരു ബ്ലാക്ക് കളറിൽ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ചെറുതായിട്ട് പ്രിൻ്റൊക്കെ ഉള്ളൊരു മോഡലാണ്. ആഷ് കളറാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് XL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 715. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഗോൾഡൻ യെല്ലോ ആ കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ 715 ആണ്. കളർ മാത്രം വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഡിസൈനൊക്കെ നല്ല ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് തന്നെ അതിൻ്റെ കളർ ചേഞ്ച് തന്നെ അതിനകത്ത് വൈറ്റിലാണ് വന്നിരിക്കുന്നത്. മെറൂണ്, നല്ല മെറൂണാണ്. മെറൂണിൽ വൈറ്റ് കളറിൽ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നു. എല്ലാം പ്രൈസ് വന്നിരിക്കുന്നത് 699 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതിന് ചെറിയൊരു നെക്കിൽ ഒരു ഡിസൈനൊക്കെ ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഒരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു നെക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 710 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ കളർ ചേഞ്ചാണ് അടുത്ത് വന്നിരിക്കുന്നത്. നല്ല മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. 710. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് ഒരു മെറൂണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഡിസൈനാണ് അതിനും കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 710 ആണ്. നല്ല എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് ഒരു കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന് ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 685 ആണ്. പിന്നെ സ്പെഷ്യൽ ഒരു നെക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് റയോണിലാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ആഷ് കളറാണ്. അതിന് നിറച്ച് എംബ്രോയ്ഡറി, ഇത് ഫുൾ എംബ്രോയ്ഡറി ഉണ്ട്. ബോഡി ഫുൾ എംബ്രോയ്ഡറി ഉള്ളതാണ്. പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. വി നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 680. അടുത്ത് വന്നിരിക്കുന്നത് എന്താ കട്ടിയുള്ള കോട്ടണില്ലേ, ആ കോട്ടണിലെ കുറച്ച് പേർക്ക് ആ കോട്ടൺ ഇഷ്ടമാണ്. ആ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല ബ്ലൂ കളറിൽ ഇത് എംബ്രോയ്ഡറി ഉണ്ട്. അതുപോലെ പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670. അതിൻ്റെ എംബ്രോയ്ഡറിയിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ബ്ലൂവിൽ.
അടുത്ത് വന്നിരിക്കുന്ന ഒരു നെറ്റിൻ്റെയൊക്കെ നെക്ക് വച്ചിരിക്കുന്ന ഒരു മോഡലാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഓറഞ്ച് കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോഡി ഫുള്ള് ഇങ്ങനത്തെ വർക്ക് കൊടുത്തിട്ടുണ്ട്. റയോണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഡബിൾ കളറാണ് ഇതിൻ്റെ വന്നിരിക്കുന്നത്. യെല്ലോയും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670. അടുത്ത് വന്നിരിക്കുന്നത് നല്ല കട്ട് വർക്കിൻ്റെ ഒരു മോഡലാണ്. ഇതിൻ്റെ ഗ്രീനും യെല്ലോയും കൂടെ ഉള്ളൊരു മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് ഇതിൻ്റെ വന്നിരിക്കുന്നത്. നല്ല കട്ട് വർക്കിന് നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 645. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ആഷിൽ നല്ല എംബ്രോയ്ഡറി, സെയിം തന്നെ എംബ്രോയ്ഡറി. ഇത് റയോണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്, റയോണാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 645 ആണ്. അടുത്ത് വന്നിരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് ഒത്തിരി വർഷം റീസ്റ്റോക്ക് ചെയ്തായിട്ടാണ്. ഇതിൻ്റെ നെക്ക് നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. റയോൺ മെറ്റീരിയൽ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെറൂൺ റെഡാണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 630. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ബ്രിക്ക് റെഡാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. സെയിം തന്നെ എംബ്രോയ്ഡറി എല്ലാം കൊടുത്തിട്ടുണ്ട്. റേറ്റ് 630 ആണ്. ഇതിൻ്റെ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇത് മെറൂൺ റെഡിൻ്റെയാണ്. ഇങ്ങനെ രണ്ട് സൈഡ് താഴെ ഭാഗത്തുമുണ്ട് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഗ്രീനാണ്. ഗ്രീനിൽ നല്ല എംബ്രോയ്ഡറി ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത് 630 ആണ്. അടുത്ത വേറൊരു പാറ്റേൺ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല റൗണ്ട് റൗണ്ടുള്ള ആ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നെക്കിൽ ഇവിടെ ഒരു ചെറിയൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 610. അതിൻ്റെ ആഷ് കളറാണ്. ഇതിന് ഡാർക്കായിട്ടുള്ളൊരു ആഷാണ് കളർ വന്നിരിക്കുന്നത്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെറൂൺ റെഡാണ് വന്നിരിക്കുന്നത്. മെറൂൺ റെഡിൽ വൈറ്റ് കളറിലെ ഡിസൈൻ വന്നിരിക്കുന്നു. ഫ്ലീറ്റ്സ് ഒക്കെയുള്ള മോഡൽ, പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ആ മെറൂൺ റെഡിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തൊരു വൈൻ കളറാണ് വന്നിരിക്കുന്നത്. വൈൻ കളർ ഇട്ട വ്യൂ ഇങ്ങനെ വരും. വൈൻ കളർ ഇങ്ങനെയാണ് വരുന്നത്. അതിനകത്തും വൈറ്റ് കളറിൽ തന്നെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. അതിൻ്റെ ഗ്രീന് ഡാർക്ക് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീൻ ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തൊരു നല്ലൊരു കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഒരു ബേബി കോളറൊക്കെ വെച്ചിട്ടുള്ള ടൈപ്പാണ്. 690 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡൽ, ആഷാണ് കളർ വന്നിരിക്കുന്നത്. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് കളർ നല്ലൊരു റയർ കളറാണ്. ഒരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690 ആണ്.
ഇങ്ങനെയാണ് അതിന്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു സോഫ്റ്റ് കോട്ടനാണ് അതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. സൈസ് XL ആണ്. അതിന്റെ ഇവിടെ ഒരു പീസ് വെച്ചിട്ട് അതിനകത്ത് നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. 699 ആണ് അതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂവിലാണ്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു നെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ്. 645 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിന്റെ സ്ലീവിലും അതുപോലെ തന്നെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് റയോണിലാണ് വന്നിരിക്കുന്നത്. റയോണിൽ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 580 ആണ്. ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡൽ, ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിങ്കാണ് കളർ വന്നിരിക്കുന്നത്. പിങ്കിൽ മിക്സ് ആൻഡ് മാച്ചാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 580 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് റയോണാണ് മെറ്റീരിയൽ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നേരത്തെ കാണിച്ചതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്. 580 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് അത് ഒരു ഗ്രീനിൽ വൈറ്റും ഗ്രീനും കൂടെ ഉള്ളത് മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. 599 ആണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള നൈറ്റി. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗോൾഡൻ കളർ പോലത്തെ ഒരു കളറാണ്. 599 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡൽ, വൈറ്റ് കളറിൽ നല്ല ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നല്ലൊരു മോഡലാണ്. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ്. ബ്ലൂവിൽ നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഖാദി കോട്ടൺ എന്ന് പറഞ്ഞൊരു കോട്ടന്റെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 575 ആണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു സോഫ്റ്റ് കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന് ഇങ്ങനെ സ്പെഷ്യൽ ഒരു നെക്കൊക്കെ ഉണ്ട്. പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ കളർ വന്നിരിക്കുന്നത് ഗ്രീനാണ്. ഗ്രീനിൽ ലീഫിന്റെ ഡിസൈനാണ്. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്തതെന്ന് വന്നിരിക്കുന്നത് ഒരു ഒനിയൻ പിങ്കിന്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഒരു ബ്രൗണൊക്കെ ആയിട്ടുള്ളൊരു കളറ്. അതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 570 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഒരു ഗ്രീനും പിന്നെ ഒരു ക്രീമും കൂടെയുള്ള കോമ്പിനേഷൻ. ഇത് പീകോക്ക് ബ്ലൂവും ഗ്രീനും കൂടെയുള്ള മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 530. അടുത്ത് വന്നിരിക്കുന്നത് റയോണിലാണ് വന്നിരിക്കുന്നത്. ഒരു ഗോൾഡൻ കളർ തന്നെയാണ് അടുത്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 499 ആണ്. രണ്ട് എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എക്സലിന്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.